So very good morning. എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? ആരംഭിച്ചു കഴിഞ്ഞല്ലോ. സോ ഇന്നൊരു ഹൈ വോൾട്ടേജ് പരിപാടിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഫിസിക്സിലെ അടുത്തൊരു പ്രധാന മേഖലയിലെ അല്ലെങ്കിൽ ട്രാൻസ്ഫോമറുകൾ എന്ന് പറയുന്ന ഒരു ഹൈ വോൾട്ടേജ് മേഖലയിലേക്കാണ് നിങ്ങളെ ഞാൻ ഇന്ന് സ്വാഗതം ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം മനോഹരമായിട്ട് മാകട്ടെ എന്ന് ആദ്യമേ ആശംസിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. So very good morning. ഒരു ചോദ്യം പതിവ് പോലെ തന്നെ നമ്മുടെ ഒരു പാറ്റേൺ അനുസരിച്ച് ആദ്യം ഒരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. ചുവടെ തന്നിരിക്കുന്നവയിൽ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമായി ബന്ധമില്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമായി ബന്ധമില്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. വായിച്ച് ഞാൻ അധിക സമയം കളയുന്നില്ല. അവസാനം തന്നെ പതിവ് പോലെ അവസാനം തന്നെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താം. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കുന്നത് ഒരു ഫിനോമിനൻ ആണ്, ഒരു പ്രതിഭാസമാണ്. എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നുള്ളൊരു സംഗതിയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതായത് വൈദ്യുത കാന്തിക പ്രേരണം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ പറയുന്നത് ഇങ്ങനെയാണ്: കോയിലുമായി ബന്ധപ്പെട്ട കാന്തിക മണ്ഡലത്തിന് വ്യത്യാസമുണ്ടായാൽ കോയിലിലേക്ക് ഒരു EMF പ്രേരിതമാകും, അല്ലെങ്കിൽ വൈദ്യുതി പ്രേരിതമാകും. സിംപ്ലി വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഇതാ ഒരു കോയിൽ എടുക്കുന്നു. ഈ പറഞ്ഞ സോളിനോയിഡ് അല്ലെങ്കിൽ ഈ കോയിലിന്റെ പരിസരത്തായി നിങ്ങളൊരു കാന്തം കൊണ്ടുവയ്ക്കുന്നു. ഈ കാന്തത്തെ വളരെ പെട്ടെന്ന് അകത്തേക്കും പുറത്തേക്കും ചലിപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ കോയിലിന്റെ പരിസരത്തായിട്ട് നിങ്ങൾക്ക് എന്ത് വയ്ക്കാം, വേണമെങ്കിൽ ഒരു ഗാൽവനോമീറ്ററിലേക്ക് ഘടിപ്പിക്കാം. ഗാൽവനോമീറ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നേർത്ത വൈദ്യുതിയുടെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗാൽവനോമീറ്റർ. അപ്പോൾ ഈ കാന്തത്തെ വളരെ പെട്ടെന്ന് അകത്തേക്കും പുറത്തേക്കും കൊണ്ടുവന്നപ്പോൾ അല്ലെങ്കിൽ കാന്തത്തെ ചലിപ്പിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ വൈദ്യുതി ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും കോയിലുമായി ബന്ധപ്പെട്ട, കോയിലുമായി ചേർന്നിരിക്കുന്ന കാന്തിക മണ്ഡലത്തിന് വ്യത്യാസമുണ്ടായാൽ, കോയിലുമായി ബന്ധപ്പെട്ട കാന്തിക മണ്ഡലത്തിന് വ്യത്യാസമുണ്ടായാൽ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവും. ഈ പ്രതിഭാസമായിരുന്നു വൈദ്യുത കാന്തിക പ്രേരണം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ക്ലോസ്ലി റിസംബ്ലൻസ് ഉള്ള അടുത്ത പരിപാടിയാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന സംഗതി. എടാ നോക്കിക്കോ, രണ്ട് കോയിലുകളുണ്ട്, അടുത്തടുത്തായിരിക്കുന്ന രണ്ട് കോയിലുകളുണ്ട്. അതിലൊന്നിൽ ഞാൻ കറണ്ട് കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തേലാവട്ടെ ഒരു ഗാൽവനോമീറ്റർ ഘടിപ്പിച്ചിട്ടുമുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, തമ്മിൽ ഇന്റർ കണക്റ്റഡ് അല്ല. വേണമെങ്കിൽ ഒരു പച്ചിരുമ്പ് കഷ്ണം ഇടയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതല്ലാതെ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ലാതിരിക്കുന്ന രണ്ടാൾക്കാരാണ് ഇവർ രണ്ടുപേരും. പക്ഷേ ആദ്യത്തെ കോയിലിലൂടെ കറണ്ട് കടന്നു പോകുന്നത് കാരണം രണ്ടാമത്തെ കോയിലിരിക്കുന്ന ഗാൽവനോമീറ്റർ ഡിഫ്ലക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു കറണ്ട് ഉണ്ടായി. എന്ത് സംഭവിച്ചത്? മാജിക് അല്ലേ, അല്ലേ മിറാക്കിൾ അല്ലേ? ഒന്നുകൂടെ, അടുത്തടുത്തായിരിക്കുന്ന രണ്ട് കോയിലുകൾ, അതിലൊന്നിലൂടെ കറണ്ട് കൊടുത്തപ്പോൾ, കറണ്ട് നമ്മൾ അകത്തേക്ക് കൊടുത്തപ്പോൾ രണ്ടാമത്തെ കോയിലിലേക്ക് കറണ്ട് ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ കറണ്ട് പ്രേരിതമായി. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ഇനി എന്താണ് നടന്നതെന്നുള്ള കാര്യം നോക്കാം. എടാ, ആദ്യത്തെ കോയിലിലൂടെ AC ആണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ കറണ്ട് കൊടുത്തിരിക്കുന്നത്. കറണ്ട് കടന്നു പോകുന്നൊരു കോയിൽ ആർക്ക് സമാനമാണെന്നറിയാമോ? ബാർ കാന്തത്തിന് സമാനമാണ്, അല്ലെങ്കിൽ കാന്തികത അവന് ചുറ്റും ഉണ്ടാവും. ഓക്കെ അല്ലേ? ആ കാന്തിക ബലരേഖകളാണ് ഈ വരച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ കോയിലിന് ചുറ്റും കാന്തിക ബലരേഖകൾ ഉണ്ടാവും. വൈദ്യുതി കടന്നു പോകുന്നത് കാരണം ഈ കാന്തിക ബലരേഖകൾക്ക് മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ കാന്തിക മണ്ഡലത്തിന് വ്യത്യാസം ഉണ്ടാവും. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവും. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ഒന്നുകൂടെ, സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, അടുത്തടുത്തായിരിക്കുന്ന രണ്ട് കോയിലുകൾ, അതിലൊന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ, ഒന്നുകൂടെ സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, ഓക്കെയാണ്, ആ സ്റ്റേറ്റ്മെന്റ് ക്ലിയർ ആണ്. സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, ഒന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ, ഒന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ ആർക്കും മാറ്റം വരും? കാന്തിക മണ്ഡലത്തിനും വ്യത്യാസം ഉണ്ടാവും. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാകും. പൊട്ടിച്ച് പൊട്ടിച്ച് പഠിക്കടാ, ഒരുമിച്ച് പഠിക്കാൻ നിൽക്കണ്ട. എന്തായിരുന്നു മ്യൂച്വൽ ഇൻഡക്ഷൻ? സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, പറ, സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, അതിലൊന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ കാന്തിക മണ്ഡലത്തിനും വ്യത്യാസം ഉണ്ടാവുന്നു. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവും. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ഒന്നുകൂടെ പോവാം സമാധാനത്തിൽ. സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, സെറ്റാണേ. സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, ഒന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ, ആദ്യത്തെ കോയിലിൽ നമ്മൾ കൊടുത്ത കറണ്ടിന്റെ ഡയറക്ഷനോ സ്ട്രെങ്തിനോ മാറ്റം വന്നു കഴിഞ്ഞാൽ ആർക്കും വ്യത്യാസം വരും, അതിന് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന കാന്തിക മണ്ഡലത്തിനും വ്യത്യാസം ഉണ്ടാവുന്നു. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവും. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് എന്ത്? Mutual induction. ഒന്നുകൂടെ പറയൂ, ആവർത്തിച്ച് പഠിക്കുക, സാധനം ക്ലിയർ ആയിരിക്കണം, അത്ര കണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. എന്തായിരുന്നു മ്യൂച്വൽ ഇൻഡക്ഷൻ? സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, അടുത്തടുത്തായിരിക്കുന്ന രണ്ട് കോയിലുകൾ, അതിലൊന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ വ്യത്യാസമുണ്ടായാൽ, ഒന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം ഉണ്ടായാൽ കാന്തിക മണ്ഡലത്തിന് വ്യത്യാസം ഉണ്ടാവുന്നു. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവുന്നു. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണെന്ത്? Mutual induction. Finally അവസാനം ഒന്നുകൂടെ നിങ്ങൾ കോൺഫിഡൻ്റ് ആയ ശേഷം മാത്രം ഇവിടുന്ന് പോയാൽ മതി. സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകളിൽ ഒന്നിലുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ എന്ത് ചെയ്യും? കാന്തിക മണ്ഡലത്തിനും വ്യത്യാസം ഉണ്ടാവും. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവും. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് എന്താ? Mutual induction. സെറ്റാണ്. ഇനി ഈ മ്യൂച്വൽ ഇൻഡക്ഷന്റെ ഏറ്റവും ഈ തത്വം അനുസരിച്ച് അല്ലെങ്കിൽ ഈ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. അത് കാരണമാണ് ഇത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പോൾ സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകളിൽ ഒന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വന്നാൽ ആർക്കും മാറ്റം വരും? കാന്തിക മണ്ഡലത്തിന്. കാന്തിക മണ്ഡലത്തിന് വ്യത്യാസം ഉണ്ടാവുന്നു. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാകുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് എന്താ? Mutual induction. Okay, so moving on. അവിടെ നിന്ന് നമ്മൾ പിന്നീട് പോകുന്നത് എവിടേക്കാണ്? ട്രാൻസ്ഫോമറുകളിലേക്കാണ്. അതിലേക്ക് എത്താനായി ഒരു ചെറിയ കാര്യം കൂടെ പറയാം. നമ്മളിപ്പോൾ രണ്ട് കോയിലിന്റെ കാര്യം പറഞ്ഞില്ലേ, അടുത്തടുത്തായി വെച്ച രണ്ട് കോയിലിന്റെ കാര്യം പറഞ്ഞില്ലേ. ആദ്യത്തെ കോയിലിലേക്ക് നമ്മൾ കറണ്ട് കൊടുത്തില്ലേ, അകത്തേക്ക് കൊടുത്തില്ലേ. രണ്ടാമത്തെ കോയിലാണ് നമ്മൾ എന്ത് വെച്ചത്? അടുത്ത ഗാൽവനോമീറ്റർ അല്ലെങ്കിൽ എന്ത് തന്നെയായാലും ഉപകരണം ഏതായാലും ഈവൻ ഒരു ബൾബായാലും മതി, ഉപകരണം ഘടിപ്പിച്ചത്. ഇതിൽ കറണ്ട് കൊടുത്ത കോയിലിനെ നമ്മൾ വിളിക്കാൻ പോകുന്ന പേരാണ് എന്താ? Primary coil. നമ്മൾ കറണ്ട് ഉള്ളിലേക്ക് കൊടുത്ത കോയിൽ അറിയപ്പെടുന്ന പേരാണ് പ്രൈമറി കോയിൽ. അതിൻ്റെ ഫലമായി ഇങ്ങനെ കറണ്ട് കൊടുത്തത് കാരണം കറണ്ട് ഔട്ട്പുട്ട് കിട്ടിയ അല്ലെങ്കിൽ രണ്ടാമത് കറണ്ട് ഉണ്ടായ ഒബ്റ്റെയിൻ ചെയ്ത കോയിൽ അറിയപ്പെടുന്ന പേരാണ് എന്ത്? Secondary coil. Okay അല്ലേ? സെക്കൻഡറി കോയിൽ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഒന്നുകൂടെ, കറണ്ട് ഉള്ളിലേക്ക് പ്രവേശിച്ച കോയിൽ, നമ്മൾ കറണ്ട് ഉള്ളിലേക്ക് കൊടുത്ത കോയിൽ അറിയപ്പെടുന്ന പേര് പ്രൈമറി കോയിൽ. അത് കാരണം ഇൻഡ്യൂസ് ചെയ്യപ്പെട്ട കറണ്ട് ഉണ്ടായ കോയിൽ അറിയപ്പെട്ട പേര് അല്ലെങ്കിൽ കറണ്ട് പ്രേരിതമായ കോയിൽ അറിയപ്പെടുന്ന പേര് സെക്കൻഡറി കോയിൽ എന്നുമാണ്. ക്ലിയർ ആണ്? അപ്പോൾ കറണ്ട് അകത്തേക്ക് കൊടുത്ത കോയിൽ അറിയപ്പെടുന്ന പേര് പ്രൈമറി കോയിൽ, കറണ്ട് ഒബ്റ്റെയിൻ ചെയ്ത കോയിൽ അറിയപ്പെടുന്ന പേര് സെക്കൻഡറി കോയിൽ എന്നുമാണ്.
So welcome to transformers. ട്രാൻസ്ഫോമറിലേക്ക് സ്വാഗതം. എന്തിനാണ് ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നത്? അത് പറഞ്ഞു തുടങ്ങാം. നമ്മുടെ പരിസരത്തൊക്കെ, വീടിൻ്റെയൊക്കെ പരിസരത്ത് കണ്ടിട്ടുള്ള ഒരു ഉപകരണമാണ് ഈ ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന സംഗതി. എന്തിനായിരിക്കും ട്രാൻസ്ഫോമർ ഉപയോഗിക്കുക? എടാ, ഒറ്റ സമവാക്യമാണ് ട്രാൻസ്ഫോമറിലേക്ക് നമ്മളെ നയിക്കുന്നത്. P is equal to VI എന്നുള്ളതാണ് സമവാക്യം. Power is equal to voltage into current. വളരെ ദൂരത്തുനിന്ന് പവർ അല്ലെങ്കിൽ കറണ്ട് ഉണ്ടാക്കുന്നു. ആ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനെ ട്രാൻസ്മിഷൻ ലൈൻസ് വഴി ത്രൂ ട്രാൻസ്മിഷൻ കേബിൾസ് നമ്മളിങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് സ്വാഭാവികമായും അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സംഗതി എന്തായിരുന്നു? താപം എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഊർജ്ജ നഷ്ടം സംഭവിക്കാം. അതായത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു മേജർ ഷെയറും ഈ പറഞ്ഞ താപം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും? ഊർജ്ജ നഷ്ടമായിട്ട് അങ്ങ് പോകും. അതൊഴിവാക്കാനായി നമ്മൾ ആലോചിക്കുന്ന മറ്റെന്തെങ്കിലും ആൾട്ടർനേറ്റീവ് ഉണ്ടോ? ഓക്കെ, കറണ്ട് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് നോക്കാം. പക്ഷേ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത്ര കണ്ട് താപം കൂടൂടാ. കാരണം ജൂൾ നിയമം പറയുന്നു H is equal to I square RT. Okay അല്ലേ? മറ്റൊരു സമവാക്യമാണ് H is equal to I square RT. എത്ര കറണ്ട് കൂടുവോ അത്ര അതിനേക്കാൾ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്വയർ ടൈംസ് ആയിട്ട് താപം കൂടും. ഓക്കെ അല്ലേ? കറണ്ട് എത്രമാത്രം കൂടുവോ അതിൻ്റെ സ്ക്വയർ ടൈംസ് ആയിട്ട് താപം കൂടും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, പവറിന് വ്യത്യാസം ഇല്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തി, കറണ്ടിന് വലിയ വ്യത്യാസം വരുത്താൻ പറ്റൂല, പിന്നെ ആർക്ക് വ്യത്യാസം വരുത്താം? വോൾട്ടേജിന് വ്യത്യാസം വരുത്താം. അപ്പോൾ പവറിന് വ്യത്യാസം ഇല്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രാൻസ്ഫോമറുകൾ എത്ര തരത്തിലുണ്ടാവും? രണ്ട് തരത്തിലുണ്ടാവും. ഏതൊക്കെയാ? Step up, step down. വോൾട്ടത പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് അപ്പ് എങ്കിൽ പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് ഡൗൺ. ഇത്രയും ഒന്നുകൂടെ പറയൂ, എന്തോന്നാ ട്രാൻസ്ഫോമറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്തായിരുന്നു ട്രാൻസ്ഫോമറുകളുടെ ധർമ്മം? എടാ, പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. ഓക്കെ അല്ലേ? പവർ പ്രേഷണത്തിൻ്റെ സമയത്ത് സ്വാഭാവികമായിട്ടും പവർ ലോസ് ഉണ്ടാവും, പവർ നഷ്ടം ഉണ്ടാവും. അത് പരിഹരിക്കാനായി നമ്മൾ സൊല്യൂഷൻ തേടിപ്പോയപ്പോൾ കറണ്ടിനെ പിടിച്ചിട്ട് കാര്യമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വോൾട്ടതയിൽ മാറ്റം വരുത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അത്തരത്തിൽ പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. അപ്പോൾ ട്രാൻസ്ഫോമറുകൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സ്റ്റെപ്പ് അപ്പ്, മറ്റൊന്ന് സ്റ്റെപ്പ് ഡൗൺ. വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകൾ, പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുകൾ. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുകൾ. ഈ സാധനവും സെറ്റാണ്. സോ മൂവിങ് ഓൺ, അവിടെ നിന്ന് നമ്മൾ പിന്നീട് പോകുന്നത് എവിടേക്കാണ്? ഈ രണ്ട് ട്രാൻസ്ഫോമറുകളെ ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ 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 പ്രധാനപ്പെട്ടതാണ് ഈ മേഖല, പഠിച്ചെടുത്തേ പറ്റുള്ളൂ. സോ അതിലാദ്യം സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുകൾ എന്താണെന്ന് നോക്കാം. ഒറ്റ പോയിന്റാണ് ഓർമ്മിക്കേണ്ടത്. വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമർ, വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമർ സെക്കൻഡറി കോയിലിനെ മാത്രം അഡ്രസ്സ് ചെയ്യുക. സെക്കൻഡറി കോയിലാണ് ഔട്ട്പുട്ട്. നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്ന കോയിൽ എന്ന് പറയുന്നത് സെക്കൻഡറി കോയിലാണ്. നമ്മൾ എത്ര വോൾട്ട് കൊടുത്താലും അതിനെ കൂടുതലാക്കി തരണം സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ. ശരിയാണല്ലോ? കൂടുതലാക്കി തരണം. അതായത് സെക്കൻഡറി വോൾട്ടത കൂടണം.
വോൾട്ടതയും ചുറ്റുകളുടെ എണ്ണവും തമ്മിലാണ് ബന്ധം. വോൾട്ടതയും ചുറ്റുകളുടെ എണ്ണവും തമ്മിലാണ് ബന്ധം. ചുറ്റുകളുടെ എണ്ണം കൂടിയാൽ വോൾട്ടത കൂടും, ചുറ്റുകളുടെ എണ്ണം കുറഞ്ഞാൽ വോൾട്ടത കുറയും. ഓക്കെ, ഇവിടെ സിമ്പിളായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം. ഒരു സൈഡിൽ 5 ടേണേ ഉള്ളെന്ന് കരുതുക, എങ്കിൽ 5 വോൾട്ട്. റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, കണക്ട് ചെയ്ത് കളയരുത്. 5 ടേൺ ആണെങ്കിൽ 5 വോൾട്ട്, 5 ചുറ്റുകളാണുള്ളതെങ്കിൽ 5 വോൾട്ട്, 10 ചുറ്റുകളാണുള്ളതെങ്കിൽ 10 വോൾട്ട്, 2 ചുറ്റേ ഉള്ളൂ എങ്കിൽ 2 വോൾട്ട്. ഇങ്ങനെ ആലോചിച്ചാൽ മാത്രം മതി. എങ്കിലൊന്ന് ആലോചിച്ച് നോക്കണം. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ കാര്യം നോക്കാം. പ്രൈമറിയിൽ എത്ര ചുറ്റും ആയിക്കോട്ടെ, അതിനേക്കാൾ സെക്കൻഡറിയിൽ കൂടിയാലാണ് എന്ത് കൂടുക? വോൾട്ടത കൂടുക. ഓക്കെ അല്ലേ? അപ്പൊ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കണം. സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കണം. അപ്പൊ ഞാൻ എഴുതുന്നു NS, സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം പ്രൈമറിയേക്കാൾ കൂടുതലായിരിക്കണം. NS must be greater than NB. ചുറ്റുകളുടെ എണ്ണം കൂടി ആര് കൂടുമെന്ന് പറഞ്ഞടാ? വോൾട്ടത. അപ്പൊ സെക്കൻഡറി വോൾട്ടത പ്രൈമറി വോൾട്ടതയേക്കാൾ കൂടുതൽ. ഒറ്റ സ്റ്റെപ്പിൽ രണ്ടെണ്ണമായി. സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുന്നു, സെക്കൻഡറിയിൽ തന്നെ വോൾട്ടതയും കൂടുന്നു. ഓക്കെ അല്ലേ? സെക്കൻഡറി വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുകൾ. ഓക്കെ, ഇനിയുള്ള ഒരു പ്രധാന പ്രശ്നം P is equal to VI അല്ലേ നമ്മുടെ സമവാക്യം? അതിനകത്ത് വോൾട്ടത കൂടിയാൽ പവറിന് വ്യത്യാസം വരാതിരിക്കണമെങ്കിൽ കറണ്ട് കുറയണം. വോൾട്ടത കൂടിയാൽ കറണ്ട് കുറയണം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ പറഞ്ഞു നോക്കാം. സെക്കൻഡറി വോൾട്ടത കൂടുതൽ, <coughs> സോറി, സെക്കൻഡറി വോൾട്ടത കൂടുതൽ എങ്കിൽ സെക്കൻഡറിയിലെ കറണ്ട് എന്തായിരിക്കണോടാ? കുറവായിരിക്കണം. പ്രൈമറിയേക്കാൾ കുറവായിരിക്കണം. സെക്കൻഡറി കറണ്ട് കുറവ്. ഓക്കെ അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ലാസ്റ്റ് പോയിന്റ്, എവിടെയാണോ കറണ്ട് കൂടുതൽ, ഏത് കോയിലാണോ കറണ്ട് കൂടുതൽ ആ കോയിലിൽ കൂടുതൽ അല്ലെങ്കിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? പ്രൈമറി കോയിലിൽ. പ്രൈമറി കോയിലിൽ കട്ടി കൂടിയ വയർ. ഓക്കെ അല്ലേ? Thick wires are used in primary, കട്ടി കൂടിയ വയർ. ഓക്കെ ആണോ? ഒന്നുകൂടെ പറഞ്ഞു നോക്കൂ. സ്റ്റെപ്പ് അപ്പ് മാത്രം കോൺഫിഡൻ്റ് ആയിട്ട് സെറ്റ് ചെയ്താൽ മതി. സ്റ്റെപ്പ് ഡൗൺ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. സ്റ്റെപ്പ് അപ്പിനോട് ചേർന്ന് തന്നെ സ്റ്റെപ്പ് ഡൗണും കിട്ടും. അപ്പോൾ സ്റ്റെപ്പ് അപ്പ് ഒന്നുകൂടെ സെറ്റ് ചെയ്യും. എന്തിനാ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ? പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന, സോറി, കൂട്ടാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് സ്റ്റെപ്പ് അപ്പ്. എപ്പോഴും പറഞ്ഞതുപോലെ സെക്കൻഡറി അഡ്രസ്സ് ചെയ്യുക, സെക്കൻഡറി കോയിലിനെ നോക്കുക. വോൾട്ടത കൂടണം എങ്കിൽ ചുറ്റുകളുടെ എണ്ണം കൂടണം. അപ്പോൾ ചുറ്റുകളുടെ എണ്ണം കൂടുന്ന തരത്തിലുള്ള ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് അപ്പിനകത്ത്. ചുറ്റുകളുടെ എണ്ണം എവിടെയാണോ കൂടുതൽ അവിടെ വോൾട്ടത കൂടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതൽ, അപ്പോൾ പിന്നെ സെക്കൻഡറി വോൾട്ടതയും കൂടുതൽ. വോൾട്ടത കൂടിയാൽ കറണ്ട് കുറയുമെന്ന് പറഞ്ഞു, എങ്കിൽ സെക്കൻഡറിയിലെ കറണ്ട് കുറവ്. അപ്പോൾ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, സെക്കൻഡറിയുടെ കാര്യം മാത്രം. സ്റ്റെപ്പ് അപ്പിൻ്റെ കാര്യത്തിൽ സെക്കൻഡറി ചുറ്റുകളുടെ എണ്ണം കൂടുതൽ, വോൾട്ടത കൂടുതൽ, സെക്കൻഡറിയിലെ കറണ്ട് കുറവ്. ഏറ്റവും അവസാനം പറഞ്ഞു എവിടെയാണോ കറണ്ട് കൂടുതൽ അവിടെ കട്ടി കൂടിയ വയർ. അപ്പോൾ പ്രൈമറി കോയിലിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. തീർന്നടാ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ നേരെ എക്സാക്ട് ഓപ്പോസിറ്റ് ആണ് ഇവിടെ പറഞ്ഞത്, സ്റ്റെപ്പ് ഡൗണിൽ വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്റ്റെപ്പ് ഡൗണിൻ്റെ അകത്ത് സെക്കൻഡറി അഡ്രസ് ചെയ്യും. Secondary number of turns in secondary less than number of turns in primary. എന്തുകൊണ്ട്? വോൾട്ടത ഇൻ സെക്കൻഡറി, സെക്കൻഡറി വോൾട്ടത ആരെക്കാൾ കുറവായിരിക്കണം? പ്രൈമറി വോൾട്ടത. നമ്മൾ കൊടുക്കുന്ന വോൾട്ടതയെ കുറച്ച് തരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുകൾ. സെക്കൻഡറി വോൾട്ടത കുറവ്, എങ്കിൽ സെക്കൻഡറി കറണ്ട് കൂടുതൽ. ഓക്കെ അല്ലേ? സെക്കൻഡറി കറണ്ട് കൂടുതൽ. ആൻഡ് ഏറ്റവും അവസാനം പറയുന്നു, കട്ടി കൂടിയ വയർ എവിടെ ഉപയോഗിക്കണോടാ? കറണ്ട് എവിടെ കൂടുതൽ? കറണ്ട് സെക്കൻഡറിയിൽ കൂടുതൽ. അങ്ങനെയാണെങ്കിൽ സെക്കൻഡറിയിൽ എന്ത് ഉപയോഗിക്കണം? കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. ഓക്കെ അല്ലേ? സെക്കൻഡറിയിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. ക്ലിയർ ആണോ? ഓക്കെ ആണോ? സോ ഇതാണ് സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ എന്നീ ട്രാൻസ്ഫോമറുകളെ കുറിച്ച് പറയാനുള്ളത്. പറഞ്ഞ കാര്യം വേറെ ഒന്നുമില്ല, വളരെ നിസ്സാരമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ട്രാൻസ്ഫോമറുകൾ എന്ന് പറയുന്ന ഉപകരണം തൊട്ട് ഒന്നുകൂടെ തുടങ്ങാം, അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് പറഞ്ഞു നോക്കാം. എന്താ മ്യൂച്വൽ ഇൻഡക്ഷൻ? സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, അതിൽ ഒന്നിലൂടെയുള്ള വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തിനും വ്യത്യാസം ഉണ്ടാവുന്ന കാന്തിക മണ്ഡലത്തിനും വ്യത്യാസം ഉണ്ടാവും. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാവും. ഈ പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ഇനി പറഞ്ഞു, ഈ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ട്രാൻസ്ഫോമറുകൾ. ഓക്കെ അല്ലേ? ട്രാൻസ്ഫോമേഴ്സിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിളാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. എന്തിനാ ട്രാൻസ്ഫോമർ ഉപയോഗിക്കണേ? പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. അപ്പം പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫോമറുകളുണ്ട്. ഒന്ന് സ്റ്റെപ്പ് അപ്പ്, മറ്റൊന്ന് സ്റ്റെപ്പ് ഡൗൺ. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് സ്റ്റെപ്പ് അപ്പ്. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് ഡൗൺ. സ്റ്റെപ്പ് അപ്പിന്റെ കാര്യങ്ങൾ മാത്രം എണ്ണിപ്പറ. സ്റ്റെപ്പ് അപ്പിന്റെ കാര്യത്തിനകത്ത് എപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ടത് സെക്കൻഡറി. സെക്കൻഡറി കോയിലിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതൽ എങ്കിൽ വോൾട്ടത കൂടുതൽ, കറണ്ട് കുറവ്. ഓക്കെ അല്ലേ? അപ്പോൾ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം പ്രൈമറിയേക്കാൾ കൂടുതൽ, അങ്ങനെയാണെങ്കിൽ സെക്കൻഡറി വോൾട്ടത പ്രൈമറിയേക്കാൾ കൂടുതൽ, സെക്കൻഡറിയിലെ കറണ്ട് കുറവ്. ഏറ്റവും അവസാനം പറഞ്ഞു, എവിടെയാണോ കറണ്ട് കൂടുതൽ അവിടെ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. അപ്പോൾ സ്റ്റെപ്പ് അപ്പിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് കട്ടി കൂടിയ വയർ? പ്രൈമറിയിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. സ്റ്റെപ്പ് ഡൗണിൻ്റെ കാര്യം പറ, എന്തിനാ ഉപയോഗിക്കണേ? പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കുറയ്ക്കാൻ. എങ്കിൽ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറയണം. സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറഞ്ഞാൽ സെക്കൻഡറിയിലെ വോൾട്ടത കുറയും. സെക്കൻഡറി വോൾട്ടത കുറഞ്ഞാലോ സെക്കൻഡറിയിലെ കറണ്ട് കൂടും. ഓക്കെ അല്ലേ? സെക്കൻഡറിയിലെ കറണ്ട് കൂടും. കട്ടി കൂടിയ വയർ എവിടെ ഉപയോഗിക്കണം? അപ്പോൾ സെക്കൻഡറിയിൽ ഉപയോഗിക്കണം. ഓക്കെയാണ്, കോൺഫിഡൻ്റ് ആണ്. സോ രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫോമേഴ്സിനെ നിങ്ങൾ ഈസി ആയിട്ട് അറിയണം നിങ്ങൾക്കിപ്പോൾ. ആൻഡ് ഇനി രണ്ട് ഇക്വേഷൻസ് ഉണ്ട് ട്രാൻസ്ഫോമറുമായിട്ട് ബന്ധപ്പെട്ട. രണ്ട് ഇക്വേഷൻ ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഒറ്റ പെട്ടിക്കകത്താക്കിയത്. വേണമെങ്കിൽ രണ്ട് പെട്ടിക്കകത്താക്കായിരുന്നു, വേണ്ട. ഓക്കെ, ഒറ്റ ബോക്സിനകത്താക്കാം. ഒന്നാമത്തെ സെറ്റ് ഇതാണ്, VS by VP is equal to NS by NP. ഒന്ന് VS by VP is equal to NS by NP എന്നുള്ളതാണ് ആദ്യത്തെ ഇക്വേഷൻ. അതായത് voltage in secondary by voltage in primary equal to NS, number of turns in secondary by number of turns in primary. എടാ, സെക്കൻഡറി വോൾട്ടത ബൈ പ്രൈമറി വോൾട്ടത equal to number of turns in secondary by number of turns in primary. അതുപോലെ രണ്ടാമത്തെ ഇക്വേഷൻ ആണ് VS by VP. രണ്ടിടത്തും ഒന്ന് തന്നെ, VS by VP is equal to IP by IS. എന്തായിരുന്നു? IP by IS. IP എന്ന് പറഞ്ഞാൽ, sorry, IP by IS. Okay, IP by IS എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ IP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? Current in primary. IS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? Current in secondary. Simple ആണ്. വേണമെങ്കിൽ അവിടെ ഒന്ന് ക്രോസ് ഒക്കെ ചെയ്ത് വച്ചേക്കാം, ആവശ്യമൊന്നുമില്ല. രണ്ട് ഇക്വേഷൻസ് മാത്രം ഒന്നുകൂടെ ഉറപ്പിക്കുന്നതാ. VS by VP is equal to NS by NP. ഒന്നുകൂടെ VS by VP is equal to NS by NP. Also VS by VP is equal to IP by IS. അത് റിവേഴ്സ് ആണ്. കറണ്ടും നമ്മുടെ വോൾട്ടേജും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ള കാര്യം കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. കറണ്ട് കൂടിയ വോൾട്ടേജ് കുറയും, അവർ തമ്മിൽ അങ്ങനെയാണ് റിലേഷൻ. അപ്പോൾ VS by VP is equal to IP by IS, രണ്ട് സെറ്റ് ഇക്വേഷൻ. എങ്ങനെ ചോദ്യം വരുമെന്നൂടെ നോക്കാം.
ഒരു ട്രാൻസ്ഫോമറിന്റെ പ്രൈമറി കോയിലിൽ 200 ചുറ്റുകളുണ്ട്. വോൾട്ടത 50 വോൾട്ടിൽ നിന്ന് 100 വോൾട്ടായി ഉയർത്താൻ സെക്കൻഡറി കോയിലിൽ ഉണ്ടാകേണ്ട ചുറ്റുകളുടെ എണ്ണം. സിമ്പിൾ ചോദ്യമാണ്, ഏത് പരീക്ഷയ്ക്കും ചോദിക്കാം. ഓക്കെ, വലിയ പാടൊന്നുമില്ല. നോക്കാം. ഒരു ട്രാൻസ്ഫോമറിന്റെ പ്രൈമറി കോയിലിൽ 200 ചുറ്റുകളുണ്ട്. അതായത് number of turns in primary എത്ര? 200. വോൾട്ടത 50 വോൾട്ടിൽ നിന്നും ഇനിഷ്യൽ വോൾട്ടേജ് 50 വോൾട്ടാണ്. അതായത് വോൾട്ടേജ് ഇൻ പ്രൈമറി 50 വോൾട്ടാണ്. ആ പറഞ്ഞ 50 വോൾട്ടിനെ 100 വോൾട്ടായിട്ട് ഉയർത്താൻ, അതായത് വോൾട്ടേജ് ഇൻ സെക്കൻഡറി എന്ന് തന്നിട്ടുണ്ടോ എത്ര? 100 വോൾട്ട് ആയി ഉയർത്താൻ സെക്കൻഡറി കോയിലിൽ ഉണ്ടാകേണ്ട ചുറ്റുകളുടെ എണ്ണം എത്ര എന്നുള്ളതാണ് നമ്മുടെ അടുത്തുള്ള ചോദ്യം. ഓക്കെ അല്ലേ? നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? VS by VP is equal to, പറ, VS by VP is equal to NS by NP. Okay അല്ലേ? VS by VP is equal to NS by NP. ഞാനൊന്ന് ക്രോസ് ചെയ്ത് വയ്ക്കുകയാണ് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് മാത്രം. VS NP equal to NS VP. Okay അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ക്രോസ് ചെയ്തതാണ്. ഇതിലിനി ഏറ്റവും സിമ്പിളാണ്, എന്ത് കണ്ടുപിടിക്കാനായാലും അവൻ്റെ കൂടെ ഉള്ളവനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് VS ആണ് കണ്ടുപിടിക്കേണ്ടെങ്കിൽ NP ഇങ്ങ് താഴെ കൊണ്ടുവന്നാൽ മതി. NS ആണ് കണ്ടുപിടിക്കേണ്ടെങ്കിൽ VP ഇങ്ങ് ഓപ്പോസിറ്റ് കൊണ്ടുവന്നാൽ മതി. VP ആണ് കണ്ടുപിടിക്കേണ്ടെങ്കിലോ NS ഇങ്ങ് താഴെ ഇറക്കിയാൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടെത്താനുള്ളത് NS ആണ്. അങ്ങനെയാണെങ്കിൽ NSന്റെ ടേംസിൽ ഈക്വേഷൻ ഒന്ന് മാറ്റുമോ? NS is equal to NSനോടുള്ള ഒപ്പമുള്ളവരെ ഇങ്ങ് താഴെ ഇറക്കിയാൽ മതി. ബാക്കി പറ, VS NP, VS NP divided by എന്ത്? VP. Okay അല്ലേ? NS is equal to VS NP divided by VP. പറ, NS is equal to, ഒന്നുകൂടെ വേണമെങ്കിൽ എഴുതാം, NS is equal to VS into NP divided by, പറ, VP. Okay അല്ലേ? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്ക്. VS എത്ര? Voltage in secondary 100. Okay, into number of turns in primary 200. Okay, divided by VP എത്രടാ? 50. Okay ആണല്ലോ, ക്യാൻസൽ ചെയ്യാമല്ലോ. 2 2 ഇൻറ്റു 200 എത്ര? 400. 400 ടേൺസ്. ഇത്രയും സിമ്പിളാണ് ഈ ചോദ്യം, ഒരു കോംപ്ലക്സിറ്റിയും ഇല്ല. ഞാനത് സ്റ്റെപ്പൊക്കെ എഴുതിയത് കൊണ്ട് മാത്രമാണ് ഇത്തിരി വലുതായി പോയത്, അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ചോദ്യം. VS by VP is equal to NS by NP എന്നുള്ളതാണ് equation. VS by VP is equal to NS by NP. Current എന്നായിരുന്നു ചോദ്യമെങ്കിൽ നിങ്ങൾ ഏത് ഇക്വേഷൻ എടുത്തേനെ? VS by VP is equal to IP by IS എന്നുള്ള ഇക്വേഷൻ എടുത്തേനെ. എടാ സിമ്പിളാണ്. അപ്പോൾ ആ റിലേഷൻസ് മാത്രം ഒന്ന് ഓർമ്മിക്കുക. VS by VP is equal to NS by NP എന്നുള്ളതാണ് റിലേഷൻ. ഓക്കെ അല്ല? മറ്റൊരു equation VS by VP is equal to IP by IS എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ആദ്യത്തെ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാം. മ്യൂച്വൽ ഇൻഡക്ഷൻ എന്താണെന്ന് പറഞ്ഞു നോക്കടാ. രണ്ട് കോയിലുകൾ, സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കോയിലുകൾ, അതിൽ ആദ്യത്തിലൂടെയുള്ള കറണ്ടിന്റെ എന്തൊക്കെ ദിശയ്ക്കോ തീവ്രതയ്ക്കോ മാറ്റം ഉണ്ടായാൽ എന്തിനും വ്യത്യാസം ഉണ്ടാവും? കാന്തിക മണ്ഡലത്തിന് വ്യത്യാസം ഉണ്ടാകുന്നു. ഇത് കാരണം രണ്ടാമത്തെ കോയിലിലേക്ക് ഒരു വൈദ്യുതി പ്രേരിതമാകുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണെന്ത്? Mutual induction. ഈ മ്യൂച്വൽ ഇൻഡക്ഷന്റെ ആപ്ലിക്കേഷനാണ് എന്ത്? ട്രാൻസ്ഫോമറുകൾ. എന്തിനായിരുന്നു ട്രാൻസ്ഫോമർ ഉപയോഗിച്ചത്?
പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാനോ കുറയ്ക്കാനോ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. പ്രധാനമായിട്ടും ട്രാൻസ്ഫോമറുകൾ രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞു. ഒന്ന് സ്റ്റെപ്പ് അപ്പ്, മറ്റൊന്ന് സ്റ്റെപ്പ് ഡൗൺ. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കൂട്ടാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് അപ്പ്. പവറിന് വ്യത്യാസമില്ലാതെ വോൾട്ടത കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളാണ് സ്റ്റെപ്പ് ഡൗൺ. എപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ടത് സെക്കൻഡറി കോയിലിനെയാണെന്ന് പറഞ്ഞു. സെക്കൻഡറി കോയിലിലെ സ്റ്റെപ്പ് അപ്പിനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡറി കോയിലിലെ ചുറ്റുകളുടെ എണ്ണം കൂടണം, കൂടിയാലേ വോൾട്ടത കൂടൂ. അപ്പം number of turns in secondary കൂടുതലാണ്, വോൾട്ടത ഇൻ സെക്കൻഡറി കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ആര് കുറയും? കറണ്ട് കുറയും. അതാണ് അവർ തമ്മിലുള്ള ബന്ധം, വോൾട്ടതയും കറണ്ടും തമ്മിലുള്ള ബന്ധം. വോൾട്ടത കൂടിയാൽ കറണ്ട് കുറയുന്നു. അങ്ങനെയാണെങ്കിൽ സെക്കൻഡറി കറണ്ട് കുറവ്. ഇനി പറഞ്ഞടാ കട്ടി കൂടിയ വയർ, കറണ്ട് എവിടെയാണോ കൂടുതൽ അവിടെ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ചിടത്തോളം കട്ടി കൂടിയ വയർ ഉപയോഗിക്കേണ്ടത് എവിടെയായിരുന്നു? പ്രൈമറി കോയിലാണ്. സെക്കൻഡ് സ്റ്റെപ്പ് ഡൗണിനെ പറ്റി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. സെക്കൻഡറി മാത്രം പറ, സ്റ്റെപ്പ് ഡൗൺ കുറയ്ക്കുക, കുറയ്ക്കാൻ. അപ്പോൾ സെക്കൻഡറി കോയിലിലെ ചുറ്റുകളുടെ എണ്ണം കുറവ്. ചുറ്റുകളുടെ എണ്ണം കുറവാണെങ്കിൽ അവിടെ എന്ത് കുറയും? വോൾട്ടത. വോൾട്ടത ഇൻ സെക്കൻഡറി കുറവ്. വോൾട്ടത കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൂടും? കറണ്ട് കൂടും. അപ്പോൾ കറണ്ട്, സെക്കൻഡറി കറണ്ട് കൂടുതൽ. കട്ടി കൂടിയ വയർ എവിടെ ഉപയോഗിക്കണം? എവിടെയാണോ കറണ്ട് കൂടുതൽ, അതായത് സെക്കൻഡറി കറണ്ട് കൂടുതലെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ സെക്കൻഡറിയിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. ഇതാണ് നിങ്ങൾക്ക് അവിടെ നിന്നുള്ള ടേക്ക് അവേ. രണ്ട് ഇക്വേഷനും കൂടെ പറഞ്ഞാൽ VS by VP is equal to NS by NB, VS by VP is equal to IP by IS. ഇങ്ങനെ രണ്ട് ഇക്വേഷനും കൂടെ പറഞ്ഞു. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. സോ ചുവടെ തന്നിരിക്കുന്നവയിൽ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുമായി ബന്ധമില്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. പ്രൈമറി കോയിലിലെ ചുറ്റുകളുടെ എണ്ണം കുറവ്. ശരിയോ തെറ്റോ? ആലോചിച്ച് ഉത്തരത്തിലേക്ക് എത്തണേ. പ്രൈമറി കോയിലിലെ ചുറ്റുകളുടെ എണ്ണം കുറവ്. ഓക്കെ, സ്റ്റെപ്പ് അപ്പാണ് ചോദ്യം. സ്റ്റെപ്പ് അപ്പിനെ കുറിച്ചാണ്. അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടേജ് കൂട്ടാൻ ഉപയോഗിക്കുന്നതാണ്. എങ്കിൽ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലാവണം. സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലായാലേ വോൾട്ടത കൂടൂ. പ്രൈമറി കോയിലിലെ ചുറ്റുകളുടെ എണ്ണം കുറവ്. അത് ശരിയല്ലേ? ശരിയല്ലേ? അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാ. രണ്ട്, സെക്കൻഡറി വോൾട്ടത കുറവ്. സെക്കൻഡറി വോൾട്ടത കുറയ്ക്കാനാണോ സ്റ്റെപ്പ് അപ്പ് ഉപയോഗിക്കുന്നത്? അല്ല. അങ്ങനെയാണെങ്കിൽ സെക്കൻഡറി വോൾട്ടത കുറവ് എന്നുള്ളത് തെറ്റായ പ്രസ്താവന. ബാക്കി നമുക്ക് നോക്കാം. പ്രൈമറി കോയിലിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. എടാ നമുക്കറിയാം സ്റ്റെപ്പ് അപ്പാണ്. സ്റ്റെപ്പ് അപ്പിൻ്റെ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലാണ്, വോൾട്ടത കൂടുതലാണ്, കറണ്ട് കുറവാണ്. എങ്കിൽ ഇപ്പുറത്തോ പ്രൈമറിയിലോ ചുറ്റുകളുടെ എണ്ണം കുറവാണ്, വോൾട്ടത കുറവാണ്, കറണ്ട് കൂടുതലാണ്. പ്രൈമറി കോയിലിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം അല്ലേ? കറണ്ട് കൂടുതലാണെങ്കിൽ കട്ടി കൂടിയ വയർ ഉപയോഗിക്കണം. സോ അത് ശരിയായ പ്രസ്താവന. സെക്കൻഡറി കോയിലിൽ വൈദ്യുതി കൂടുതൽ. ശരിയാണോ തെറ്റാണോ? ഒന്ന് ആലോചിച്ച് പറയണം. സെക്കൻഡറി കോയിലിലെ വൈദ്യുതി കൂടുതലാണ്. സെക്കൻഡറി കോയിലിലെ വൈദ്യുതി കൂടുതലാണ് എങ്കിൽ, അല്ലെങ്കിൽ സെക്കൻഡറി കോയിലിലെ വോൾട്ടതയാണ് കൂടുതൽ, ശരിയല്ലേ? സ്റ്റെപ്പ് അപ്പിനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡറി കോയിലിൽ വോൾട്ടതയാണ് കൂടുതൽ, സെക്കൻഡറി കോയിലിലെ വൈദ്യുതി കൂടുതലാണെങ്കിൽ അത് സ്റ്റെപ്പ് ഡൗൺ ആണ്. സോ അങ്ങനെയാണെങ്കിൽ ഇതും തെറ്റായ പ്രസ്താവന. അപ്പോൾ ബന്ധമില്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 2, 4 എന്നീ പ്രസ്താവനകൾ ഉത്തരമായി കൊടുക്കും. ഓക്കെ അല്ലടാ? ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ച് കാണുക, വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങളതിനോടൊപ്പം തന്നെ യാത്ര ചെയ്തു എന്ന് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ബാക്കി ആഡ് ഓൺ ഡാറ്റാസുമായി നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ കാണാം. എനിവേ, നമ്മളിപ്പോൾ ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന ഒരു ഏരിയയാണ് അഡ്രസ്സ് ചെയ്യാൻ ഇന്നത്തെ സെഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ കമൻസിലൂടെയൊക്കെ അറിയിക്കുക. സോ എന്റർടൈനിങ് അല്ല, ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ അടിച്ച് പൊളിക്കൂ. നമ്മുടെ റിവിഷൻ ബാക്കി കാര്യങ്ങളുമെല്ലാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പഠന പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് hope we will meet again. Until then, thank you and tata.